ചോദ്യം നമ്പർ 302, ഡോക്ടർ മാത്യു കുഴൽനാടൻ. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ചുമതലപ്പെടുത്തിയ പ്രകാരം തദ്ദേശ സ്വയംഭരണം, എക്സൈസ്, പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി.
എ. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകര പാർലമെന്റ് മണ്ഡലത്തിൽ വർഗീയ ധ്രുവീകരണവും സാമുദായിക സ്പർദ്ധയും ലക്ഷ്യം വെച്ച് നവമാധ്യമങ്ങളിൽ മതവർഗീയത പ്രചരിപ്പിക്കുന്നത് സംബന്ധിച്ച് LDF സ്ഥാനാർത്ഥിയായ ശ്രീമതി KK Shailaja ടീച്ചറുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ചുമതലക്കാരൻ ശ്രീ C Bhaskaran മാസ്റ്ററുടെ ഒരു പരാതിയും നാട്ടിൽ മതസ്പർദ്ധയും കലാപവും നടത്താൻ ആഹ്വാനം ചെയ്യുന്നതുമായ രീതിയിൽ സമൂഹമാധ്യമങ്ങൾ വഴി പ്രചരണം നടത്തിയത് സംബന്ധിച്ച് മുസ്ലിം യൂത്ത് ലീഗ് ജനറൽ സെക്രട്ടറിയുടെ ഒരു പരാതിയും പോലീസിന് ലഭിച്ചിരുന്നു. രണ്ട് പരാതികളിലും പോലീസ് വിശദവും ശാസ്ത്രീയവും സമയബന്ധിതവുമായ നടപടിയാണ് സ്വീകരിച്ചത്. കണ്ടന്റ് നീക്കം ചെയ്യുന്നതിന് ഫേസ്ബുക്ക് അധികൃതരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒപ്പം പ്രൊഫൈൽ വിവരങ്ങളും തേടിയിട്ടുണ്ട്.
Yes
അക്കൗണ്ടിന്റെ പ്രൊഫൈൽ വിവരങ്ങൾ ലഭിക്കുന്നതനുസരിച്ച് അന്വേഷണം പൂർത്തിയാക്കി തുടർ നടപടി സ്വീകരിക്കുന്നതാണ്. ഇത്തരം പരാതികളെല്ലാം വളരെ ഗൗരവത്തോടെയാണ് സർക്കാർ പരിഗണിച്ചു വരുന്നത്.
yes, Doctor Mathew Kuzhalnadan.
Sir, ചോദ്യം തുടങ്ങുന്നതിന് മുമ്പ് എന്നെ നിർത്താൻ പറയരുത്. ഇത് സിലബസിൽ നിന്നുള്ള ചോദ്യമുള്ളൂ.
ചോദ്യത്തിന് സമയമുണ്ട്.
IPC 153A, promoting enmity between different groups on grounds of religion, race, place of birth, residence, language, etcetera. ഏറ്റവും ഗുരുതരമായ കുറ്റകൃത്യമാണ്. ഒരു തെരഞ്ഞെടുപ്പ് ജയിക്കുന്നതിന് വേണ്ടി സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇത്രയേറെ വിഷലിപ്തമായ വർഗീയത പരത്തിയിട്ട് ഞങ്ങളുടെ ചോദ്യം വളരെ ക്ലിയറാണ്. അരി എത്രയാണെന്ന് ചോദിക്കാൻ പയറഞ്ഞായി എന്ന് മറുപടി പറഞ്ഞിട്ട് കാര്യമില്ല. എൻ്റെ ചോദ്യം, ഈ കേസിൽ FIR register ചെയ്തിട്ടുണ്ടോ? അതിൻ്റെ നമ്പർ ഉണ്ടെങ്കിൽ അതിലെ പ്രതികൾ ആരൊക്കെയാണ്?
Yes minister.
ഇപ്പോഴത്തെ
Sir, കൃത്യമായിട്ടുള്ള ഉത്തരമാണ് നൽകിയിട്ടുള്ളത്. ഈ പരാതി അന്വേഷണ ഘട്ടത്തിലാണ്. അന്വേഷണം മുന്നോട്ട് പോകണമെങ്കിൽ പ്രൊഫൈൽ വിവരങ്ങൾ ഫേസ്ബുക്കിൽ നിന്ന് ലഭിക്കേണ്ടതുണ്ട്. അതിന് പോലീസ് ആവശ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. അത് ലഭിക്കുന്ന മുറയ്ക്ക് അന്വേഷണത്തിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കും.
Second question.
Sir, 40-ലേറെ ദിവസം പ്രൊഫൈൽ പിക്ചറായി ഒരു മുൻ MLA CPM നേതാവ്, അതിൽ നിന്നാണ് പതിനായിരക്കണക്കിന് ഷെയറിംഗ് പോയത്. ഇനി അത് മാത്രം ഈ രാജ്യത്തുള്ള മുഴുവൻ ആളുകൾക്കും ഇത് മനസ്സിലായിട്ടും പോലീസിന് ഇതുവരെ അവരത് പ്രചരിപ്പിച്ചു എന്ന് മനസ്സിലായിട്ടില്ല എങ്കിൽ അവരെ സംരക്ഷിക്കുക. FIR ഉണ്ടോ, പ്രതിയുണ്ടോ എന്ന് ചോദിച്ചിട്ട് ഇപ്പോഴും മറുപടിയില്ല. എൻ്റെ ചോദ്യം, FIR number ഉണ്ടോ? ഈ പ്രൊഫൈൽ പിക്ചർ ഇട്ട് ദിവസങ്ങളോളം ഇത് പ്രചരിപ്പിച്ച മുൻ MLA പ്രതിയാക്കിയിട്ടുണ്ടോ? ഈ ചോദ്യത്തിന് ഉത്തരം ഉണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറഞ്ഞാൽ മതി.
Yes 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 yes.
Sir, ബഹുമാനപ്പെട്ട അംഗം ഒരു അഭിഭാഷകനാണ് എന്നാണ് നമ്മളെല്ലാം മനസ്സിലാക്കിയിട്ടുള്ളത്. അഭിഭാഷകനായിട്ടുള്ള അംഗത്തിന് അതെ, അങ്ങനെയാണെങ്കിൽ അതെ,
Yes, answer.
അല്ല, ഞാൻ പറഞ്ഞത് അഭിഭാഷകനായ ഒരു അംഗത്തിന് അറിയാവുന്ന കാര്യമാണ് ഇത്തരത്തിലുള്ള സൈബർ കുറ്റകൃത്യങ്ങളിൽ തുടർന്ന് നടപടികൾ സ്വീകരിക്കണമെങ്കിൽ പ്രൊഫൈൽ വിവരങ്ങൾ ലഭ്യമാവേണ്ടതുണ്ട് എന്നത്. അത് പോലീസ് ഫേസ്ബുക്ക് അധികൃതർ സർ
യെസ്, അത് ഇഗ്നോർ ചെയ്ത്. Come to the point. Yes.
Facebook അധികൃതരോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഞാൻ ഈ മറുപടിയുടെ ആദ്യഘട്ടത്തിൽ തന്നെ പറഞ്ഞു, ഇതിനെ അങ്ങേയറ്റത്തെ ഗൗരവത്തോടെയാണ് സർക്കാർ കാണുന്നത് എന്ന്.
Yes. Shri I. C. Balakrishnan.
Sir, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വ്യാജ പോസ്റ്റർ ആദ്യം പ്രത്യക്ഷപ്പെട്ടത് അമ്പാടിമുക്ക് സഖാക്കൾ എന്ന ഫേസ്ബുക്ക് പേജിലാണ്. അത് അങ്ങക്ക് അറിയാവുന്ന കാര്യമാണ്.
Yes, come to the question.
sir, ഈ Facebook പേജിൻ്റെ അഡ്മിന്മാരെ കണ്ടെത്തിയിട്ടുണ്ടോ? അവരെ കണ്ടെത്താനുള്ള വല്ല നടപടികളും സർക്കാർ സ്വീകരിക്കുന്നുണ്ടോ എന്നുള്ളതാണ് അറിയേണ്ടത്.
Yes, Minister.
സർ, അതിനുള്ള മറുപടിയാണ് ഞാൻ പറഞ്ഞു കഴിഞ്ഞത്.
Shri T. J. Vinod.
Social media സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ഉപയോഗിക്കുന്ന നിരവധി സംഭവങ്ങളാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്തുണ്ടായത്. കാസർഗോഡ് MP Shri Rajmohan ഉണ്ണിത്താനെതിരെ വർഗീയ ക്യാമ്പയിൻ നടത്തുന്നു എന്നത് അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
Yes.
ഇതിനെ രാഷ്ട്രീയ നേതൃത്വം കുടപിടിക്കുന്നത് ഗൗരവമായ ഒരു വിഷയമാണ്. സാർ, ഇത് പരിധി വിട്ടാൽ സമൂഹത്തിൽ വർഗീയ കലാപത്തിന് വരെ സാധ്യതയുണ്ടാകുന്ന ഇത്തരം വ്യാജ പ്രചരണങ്ങൾ തടയാൻ ഇടപെടുകയും നടപടി സ്വീകരിക്കാനും സർക്കാർ തയ്യാറാകും.
Yes, Minister.
Sir, ആവർത്തിച്ച് വ്യക്തമാക്കി കഴിഞ്ഞു, ഇത്തരം വ്യാജ പ്രചരണങ്ങൾ വർഗീയ ചേരിതിരിവുണ്ടാക്കാൻ സാമൂഹിക മാധ്യമങ്ങളെ ദുരുപയോഗിക്കുന്നത് വളരെ വളരെ ഗൗരവത്തോടെയാണ് സർക്കാർ കാണുന്നത് എന്ന്. ഇവിടെ അദ്ദേഹം പറഞ്ഞതുപോലെ വ്യാപകമായിട്ടുള്ള നിലയിൽ ഈ ദുരുപയോഗമുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ലഭ്യമായ വിവരമനുസരിച്ച് ശൈലജ ടീച്ചർക്കെതിരായി തന്നെ ഇത്തരം വ്യാജ പ്രചരണം നടത്തിയതിന് 17 കേസുകൾ വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം അന്വേഷണ ഘട്ടത്തിലാണ് നടക്കുന്നത്. അതിൽ വടകര പാർലമെന്റ് അതിർത്തിയിൽ മാത്രമല്ല, ഇപ്പോൾ Kollam city cyber crime police station, Kollam city, Chavakkad police station, Mattannur police station, ഇങ്ങനെ പിന്നെ Vadakara, Perambra, Thottilpalam, Balussery, Kozhikode rural cyber crime, Melattur, Kathirur, New Mahe, Alakode എന്നീ സ്റ്റേഷനുകളിലെല്ലാമായി ആകെ 17 കേസുകളുണ്ട്. അതിനു പുറമെ രാജ്യസഭാ MP A. റഹീമിനെതിരായിട്ടുള്ള വ്യാജ പ്രചരണത്തിന് കേസുണ്ട്. അതുപോലെ തന്നെ ആലപ്പുഴയിൽ നിന്നുണ്ടായിരുന്ന ലോക്സഭാ അംഗം AM ആരിഫിനെതിരായി തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ നടന്ന വ്യാജ പ്രചരണത്തിന്റെ കേസിന്റെ വിവരങ്ങൾ ഇപ്പോൾ ലഭ്യമാണ്. മാത്രമല്ല, ഏഷ്യാനെറ്റ് ന്യൂസിന്റെ സർ, Asianet news എഡിറ്ററുടെ പരാതിയിൽ, ഏഷ്യാനെറ്റ് ഓൺലൈൻ ന്യൂസ് എഡിറ്ററുടെ പരാതിയിൽ വടകര ഉൾപ്പെടെയുള്ള തെരഞ്ഞെടുപ്പ് വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഏഷ്യാനെറ്റിന്റെ ഡിജിറ്റൽ ലോഗോ വ്യാജമായി നിർമ്മിച്ച് വിവിധ രാഷ്ട്രീയ നേതാക്കളുടെ ചിത്രങ്ങൾക്കൊപ്പം അവരുടേതെന്ന് തോന്നിപ്പിക്കുന്ന വ്യാജമായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് അത് പൊതുസമൂഹത്തിൽ തെറ്റിദ്ധാരണയുണ്ടാക്കുന്ന സ്റ്റേറ്റ്മെന്റ് പ്രചരിപ്പിച്ചത് സംബന്ധിച്ച് Thiruvananthapuram city cyber crime police സ്റ്റേഷനിൽ കേസുണ്ട്.
Yes.
ഇത്രയും കേസിന്റെ വിവരങ്ങളാണ് ഇപ്പോൾ ലഭ്യമായിട്ടുള്ളത്.
Shri C R Mahesh.
Sir, മുഖ്യമന്ത്രിക്കെതിരായി ഇത്തരത്തിലുള്ള പരാമർശങ്ങളും പോസ്റ്റുകളും ഒക്കെ ഉണ്ടായപ്പോൾ എത്രയോ സർക്കാർ ഉദ്യോഗസ്ഥർക്കെതിരായി നടപടിയെടുത്തു, എത്രയോ പേർക്കെതിരായി കേസെടുത്തു. സർ, ഇത് പ്രതിയാക്കി. സർ, ഇതൊരു സാധാരണ വിഷയം മാത്രമല്ല, ഒരു സൈബർ കുറ്റമായി മാത്രം കാണാൻ പാടില്ല സാർ. സാർ, അതിനപ്പുറത്ത് നാട്ടിലൊരു വലിയ വർഗീയ ചേരിതിരിവും കലാപവും ഉണ്ടായതിന് ശേഷം സാർ നടപടിയെടുത്തിട്ട് കാര്യമില്ല സാർ. സാർ, ഇതിനകത്ത് വളരെ നിസ്സാരമായി സർക്കാർ ഈ പ്രശ്നത്തെ കാണുന്നുവെന്ന് പൊതുജനം സംശയിക്കുകയാണ് സാർ. സാർ, ഇതിന് അടിയന്തരമായി ഇപ്പോഴും ഇപ്പം ഇവിടെ ഒരംഗം ചോദിച്ചപ്പോൾ ഇപ്പോഴും FIR എടുത്തിട്ടില്ല സാർ. സാർ, ഇത് മനഃപൂർവ്വം ആരെയോ രക്ഷിക്കാനാണ് എന്ന് സംശയിക്കുകയാണ് sir.
Yes, yes yes minister.
Sir, FIR ഉണ്ടോ എന്നുള്ള ചോദ്യം ഞാനിപ്പോൾ ഫയലിലുണ്ടായിരുന്നു, പക്ഷെ അത് വിട്ടുപോയതാണ്. FIR എടുത്തിട്ടുണ്ട് സാർ. അദ്ദേഹം ആ ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞത് തെറ്റായിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ Vadakara police station crime number 410/2024 Bhaskaran master പരാതിയിൽ FIR ഉണ്ട്. Vadakara police station crime number 411/2024 IUMLന്റെ പരാതിയിൽ FIR എടുത്തിട്ടുണ്ട്. അപ്പോൾ FIR ഉണ്ട് എന്ന കാര്യം ഇപ്പോൾ വ്യക്തമായല്ലോ സാർ. ഇതിനെ സർക്കാർ ഗൗരവത്തോടെയാണ് കാണുന്നത്. അതുകൊണ്ടാണ് ഉടൻ തന്നെ ഫേസ്ബുക്കുമായി ബന്ധപ്പെട്ട കണ്ടന്റ് റിമൂവലിനുള്ള നോട്ടീസ് നൽകിയിട്ടുള്ളത്. സാധാരണഗതിയിൽ കണ്ടന്റ് റിമൂവൽ നോട്ടീസുകൾക്ക് 36 മണിക്കൂറിലും പ്രൊഫൈൽ വിവരശേഖരണ നോട്ടീസിന് 72 മണിക്കൂറിലും നടപടി സ്വീകരിക്കണമെന്നാണ് നിയമം. എന്നാൽ നിയമ നടപടികളൊന്നും ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും വാട്സാപ്പും പോലുള്ള പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് അവർ പാലിക്കാറില്ല എന്നതാണ് ഒരു വസ്തുത. ഇപ്പോൾ ഫേസ്ബുക്ക് തുടങ്ങിയിട്ടുള്ള സാമൂഹിക മാധ്യമ പ്ലാറ്റ്ഫോമുകൾക്ക് അവരുടെ എൻഫോഴ്സ്മെന്റ് പോർട്ടൽ വഴിയാണ് അന്വേഷണ ഏജൻസികൾ നോട്ടീസ് നൽകുന്നത്. കണ്ടന്റ് റിമൂവലിന് IT act section 79(3)(b) പ്രകാരവും പ്രൊഫൈൽ വിവരങ്ങൾക്ക് 91 CrPC പ്രകാരവുമാണ് നോട്ടീസ് നൽകിയിട്ടുള്ളത്. ആ നോട്ടീസുകൾ പോലീസ് നൽകിയിട്ടുണ്ട്. മാത്രമല്ല, പോലീസിന്റെ നേതൃത്വത്തിൽ ഈ വ്യാജ പ്രചരണം നേരിടാൻ കർശനമായ നടപടികളുണ്ടായി. ആ പ്രദേശത്ത് സമാധാന ഭംഗമുണ്ടാവാതിരിക്കാൻ അടിയന്തരമായിട്ടുള്ള ഇടപെടൽ, സമാധാന യോഗം വിളിച്ചു ചേർക്കൽ, ആ നിലയിലുള്ള ശക്തവും സത്വരവുമായിട്ടുള്ള നടപടികളാണ് പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത്.
Yes
അതുകൊണ്ട് തന്നെയാണ് ഈ പ്രചരണങ്ങളെല്ലാം നടത്തിയിട്ടും അവിടെ സമാധാന അന്തരീക്ഷത്തിന് ഒരു കോട്ടവും ഉണ്ടാകാതെ കാത്തുസൂക്ഷിക്കാൻ കഴിഞ്ഞതും Kerala പോലീസിന്റെയും സർക്കാരിന്റെയും മികവാണ് sir.
yes. Shri V Joy. Shri V Joy.
Sir, ഇപ്പോൾ ഇവിടെ അങ്ങ് പറഞ്ഞത് സോഷ്യൽ മീഡിയ ദുരുപയോഗം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. യഥാർത്ഥത്തിൽ ഇവിടെ ദുരുപയോഗം ചെയ്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ നൽകുന്ന തിരിച്ചറിയൽ കാർഡ് വ്യാജമായി നിർമ്മിച്ച് സംഘടനാ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ Kerala ത്തിലെ ഒരു പ്രധാനപ്പെട്ട യുവജന സംഘടന ശ്രമിച്ചത് ഈ രാജ്യത്തെ മുഴുവൻ ആളുകളും എന്ത് എന്ത് അല്ല, പൊള്ളുന്ന എന്ത് പൊള്ളുന്ന എന്ത് പൊള്ളുന്ന എന്ത് അല്ല അല്ല അല്ല, പൊള്ളുന്നത് എന്ത്?
Yes, ചോദ്യത്തിലേക്ക്. Please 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 ചോദ്യം ചോദിച്ചോ, ചോദ്യം ചോദിച്ചോ, അങ്ങ് ചോദ്യം ചോദിച്ചോ പ്ലീസ്.
അപ്പൊ അങ്ങനെ ഒരു യുവജന സംഘടന ഇത്തരം ഒരു പ്രവൃത്തി ചെയ്തതുമായി ബന്ധപ്പെട്ട് നിലവിൽ ഏതെങ്കിലും കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ്.
യെസ്, അങ്ങ് ചോദ്യം ചോദിച്ചു. Yes yes yes
ആ ആ.
സാർ, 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 ഇത് അദ്ദേഹം ബഹുമാനപ്പെട്ട അംഗം ഉന്നയിച്ചതും ഒരു സൈബർ കുറ്റകൃത്യത്തിന്റെ പരിധിയിൽ വരുന്ന കാര്യമാണ്. അപ്പോൾ അത് സംബന്ധിച്ച് ഇലക്ഷൻ കമ്മീഷന്റെ തന്നെ ബഹുമാനപ്പെട്ട ഗൗരവമുള്ളൊരു കാര്യമാണ്. ബഹുമാനപ്പെട്ട ഇലക്ഷൻ കമ്മീഷന്റെ തന്നെ ഒരു പരാതി ഉണ്ടായിട്ടുണ്ട്. ആ പരാതി ഇപ്പോൾ ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. സാർ, യൂത്ത് കോൺഗ്രസിന്റെ സംഘടനാ തെരഞ്ഞെടുപ്പിൽ ഇലക്ഷൻ കമ്മീഷന്റെ വ്യാജ തിരിച്ചറിയൽ കാർഡ് ഉണ്ടാക്കി ഉപയോഗിച്ചു എന്ന്
please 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 please
museum police സ്റ്റേഷനിൽ
please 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 please
sir, ഞാൻ
please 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 please. Yes yes, അങ്ങ് കൺക്ലൂഡ് ചെയ്യ്, അങ്ങ് കൺക്ലൂഡ് ചെയ്യ്.
മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ നൽകിയ പരാതിയിൽ crime number 1490/2023 under section 468, 465, 471 IPC, 66C IT Act എന്ന കേസ് രജിസ്റ്റർ ചെയ്യുകയും തിരിച്ചറിയൽ കാർഡ് വ്യാജമായി നിർമ്മിക്കാൻ
Yes, please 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 please. Yes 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 yes, അങ്ങ് പറ. യെസ് യെസ് യെസ്, അവിടെ ഇരിക്കുക. അങ്ങ് പറയൂ, അങ്ങ് പറയൂ, സമയം കളയണ്ട, അങ്ങ് പറഞ്ഞോ.
അല്ലെങ്കിൽ ശരിയായ കാര്യമാണോ സാർ?
യെസ്, അവിടെ ഇരിക്കേ. പ്ലീസ് പ്ലീസ്, അദ്ദേഹം പറയട്ടെ, അദ്ദേഹം പറയട്ടെ, അദ്ദേഹം പറയട്ടെ, അദ്ദേഹം പറയട്ടെ, അദ്ദേഹം പറയട്ടെ, പ്ലീസ്, അദ്ദേഹം പറയട്ടെ, അദ്ദേഹം പറയട്ടെ. യെസ് യെസ്, അങ്ങ് പറഞ്ഞോ, അങ്ങ് പറഞ്ഞോ, അങ്ങ് പറഞ്ഞോ, പ്ലീസ് കംപ്ലീറ്റ് ചെയ്.
സാർ, അതെങ്ങനെയാണ് സാർ പറയുക?
ഒന്ന് അവിടെ ഇരിക്കെ പ്ലീസ്, അവിടെ ഇരിക്കെ പ്ലീസ്, പ്ലീസ്. പറയട്ടെ പറയട്ടെ, അവിടെ ഇരിക്കെ, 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 അവിടെ ഇരിക്കെ. Yes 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 yes, please please, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ മിനിസ്റ്റേഴ്സ് ഒന്ന് അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, മിനിസ്റ്റേഴ്സ് അവിടെ ഇരിക്കെ, please please please. Yes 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 yes
sir, ഞാനിതില് ഒരു ആരോപണവും ഉന്നയിക്കുന്നില്ല. വസ്തുത അതേപോലെ പറയുക മാത്രമേ ചെയ്യുന്നുള്ളൂ. ചോദ്യം വന്ന് നേരത്തെ സാർ, ഇതെന്താണ് sir?
yes yes, please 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 please.
sir, ഞാൻ ചെയറിനെയാണ് അഡ്രസ് ചെയ്യുന്നത്.
Yes.
ചെയർ ഒരു ചോദ്യത്തിനുള്ള ഉത്തരം നൽകാൻ ഉള്ള സംരക്ഷണം നൽകണം.
Yes.
Sir, നേരത്തെ അപ്പുറത്തു നിന്ന് ഉന്നയിച്ച ചോദ്യങ്ങൾക്കെല്ലാം ക്ഷമയോടെ മറുപടി പറഞ്ഞല്ലോ സാർ. സാർ, മറുപടി യൂത്ത് കോൺഗ്രസിന്റെ സംഘടനാ തെരഞ്ഞെടുപ്പിൽ ഇലക്ഷൻ കമ്മീഷന്റെ വ്യാജ തിരിച്ചറിയൽ കാർഡ് ഉണ്ടാക്കി ഉപയോഗിച്ചു എന്ന Shri VK Sanoj.
Please, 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 please,
Sir, എന്താണ് sir?
നിങ്ങളെ മറുപടി ശാന്തമായിട്ട് പറഞ്ഞാൽ മതി കേട്ടോ, ഞങ്ങളെല്ലാവർക്കും കേൾക്കണം.
please, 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 please.
അതെ അതെ.
രണ്ട് പക്ഷങ്ങളും പാലിക്കേണ്ട മര്യാദയാണ്. രണ്ട് പക്ഷങ്ങളും പാലിക്കേണ്ട മര്യാദയാണ്. യെസ്, അവിടെ പോയിരിക്കെ, അവിടെ പോയിരിക്കെ. Question Hour ചോദ്യം ചോദിക്കാൻ പറ്റും. പ്ലീസ്, അംഗങ്ങൾ അവിടെ പോയിരിക്കണം. അംഗങ്ങൾ അവിടെ പോയിരിക്കണം. ഈ ക്വസ്റ്റ്യൻ സ്വാഭാവിക ഇത് വരും, അതും വരും. അവിടെ പോയിരിക്കണം. Please, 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 please. അവിടെ പോയിരിക്കെ, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. നിങ്ങൾ അങ്ങ് അവിടെ പോയിരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അങ്ങ് അവിടെ വന്നിരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. Please, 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 please. ചെയറിലേക്ക് ചെല്ല്, ചെയറിലേക്ക് ചെല്ല്, ചെയറിലേക്ക് ചെല്ല്, ചെയറിലേക്ക് ചെല്ല്. പ്ലീസ്, പ്ലീസ്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, ചെയറിലേക്ക് ചെല്ല്, ചെയറിലേക്ക് ചെല്ല്. ശ്രീ മാത്യു, ചെയറിലേക്ക് ചെല്ല്. മിനിസ്റ്റർ, പ്ലീസ്, പ്ലീസ്, ചെയറിലേക്ക് ചെല്ല്, ചെയറിലേക്ക് ചെല്ല്. Please, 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 ചെയറിലേക്ക് ചെല്ല്, ചെയറിലേക്ക് ചെല്ല്, ചെയറിലേക്ക് ചെല്ല്. Yes, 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 yes. Shri Ansalan, please, please, please.
Sir.
Yes, Shri minister, please, minister.
Sir, ഞാൻ ഈ മറുപടി പൂർണ്ണമായിട്ടും കേൾക്കാനുള്ള ക്ഷമയുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
Please, please, please.
Youth കോൺഗ്രസിന്റെ സംഘടനാ തെരഞ്ഞെടുപ്പിൽ ഇലക്ഷൻ കമ്മീഷന്റെ വ്യാജ തിരിച്ചറിയൽ കാർഡ് ഉണ്ടാക്കി ഉപയോഗിച്ചു എന്ന ശ്രീ VK Sanoj museum police station നൽകിയ പരാതിയിൽ ക്രൈം നമ്പർ 1490/2023 under section 468, 465, 471 IPC 66C IT Act എന്ന കേസ് രജിസ്റ്റർ ചെയ്യുകയും തിരിച്ചറിയൽ കാർഡ് വ്യാജമായി നിർമ്മിക്കാൻ ഉതകുന്ന ആപ്ലിക്കേഷൻ പോലീസ് സൈബർ ഡോമിന്റെ സഹായത്തോടെ ഈ ആപ്പ് നിർമ്മിച്ച പ്രതികളായ ജെയ്സൺ തോമസ്, രാകേഷ് അരവിന്ദ് എന്നിവരെ കണ്ടെത്തുകയും ചെയ്തു.
Yes.
അതാണിത് സൈബർ കുറ്റകൃത്യമാണ് എന്ന് പറയുന്നത്.
Yes.
ഒരു ആപ്പിന്റെ സഹായത്തോടു കൂടിയാണ് വ്യാജ കാർഡ് ഉണ്ടാക്കിയിട്ടുള്ളത്. സാർ, പ്രതികളുടെ പക്കൽ നിന്ന് വ്യാജ ID, അവ നിർമ്മിക്കാൻ ഉപയോഗിച്ച ഡിജിറ്റൽ ഉപകരണങ്ങൾ എന്നിവ പോലീസ് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്.
Please, please, please.
ഈ Case ഇപ്പോൾ അന്വേഷണ ഘട്ടത്തിലാണ്.
Please. Please, please, please. Please.
ഇതേ കാര്യത്തിൽ ഇലക്ഷൻ കമ്മീഷൻ നൽകിയ പരാതിയിലുള്ള അന്വേഷണം ക്രൈംബ്രാഞ്ചിൽ നടന്നു വരികയാണ്.
Please. Please. Yes, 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 yes. Shrimati U Prathibha.
Sir, കൊണ്ടു നടന്നത് നീയേ ചാപ്പ, കൊണ്ടുപോയി കൊല്ലിച്ചത് നീയേ ചാപ്പ. ഇതാണ് ഇന്നത്തെ അപ്പുറത്ത് നിന്നുള്ള ക്വസ്റ്റ്യൻ ചോദിച്ചപ്പോൾ എനിക്ക് തോന്നിയത്. സാർ, മഷിക്കുപ്പി സമരം സാർ പറയാൻ അനുവദിക്കണം, പറയാൻ അനുവദിക്കണം.
പ്ലീസ്, ചോദ്യത്തിലേക്ക് വരൂ, ചോദ്യത്തിലേക്ക് വരൂ, ചോദ്യത്തിലേക്ക്. ചോദ്യം മാത്രമേ പറ്റൂ, ചോദ്യം മാത്രമേ പറ്റൂ.
മഷിക്കുപ്പി സമരം, വ്യാജ വീഡിയോ, വ്യാജ ഫേസ്ബുക്ക് അക്കൗണ്ട്, കള്ളപ്രചരണം, അപവാദ പ്രചരണം, ഇതിനായി സൈബർ കോൺഗ്രസ് എന്ന പേരിൽ ഒരു ടീം തന്നെ പ്രവർത്തിക്കുന്നുണ്ട് സാർ.
Yes.
ഞങ്ങളെ പോലുള്ളവർ അനുഭവസ്ഥരാണ് sir.
Yes, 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 please, ചോദ്യത്തിലേക്ക്.
sir, ഇവർ തെരഞ്ഞെടുപ്പ് സമയത്ത് വിശ്രമമില്ലാതെ നുണ ഫാക്ടറിയിൽ നിന്ന് നുണ ബോംബുകൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കും സാർ.
യെസ്, പ്ലീസ്, ചോദ്യത്തിലേക്ക് വാ, ചോദ്യത്തിലേക്ക് വരൂ പ്രതിഭ,
സാർ, എന്തിനധികം പറയണം, CPM DYFI നേതാവായിട്ടുള്ള AA Rahim MPയുടെ ഭാര്യക്കെതിരെ അശ്ലീല പദപ്രചരണങ്ങൾ ഇവർ നടത്തിയിട്ടുണ്ട് സാർ.
ചോദ്യത്തിലേക്ക് വരൂ.
എന്തിന് ഞങ്ങളുടെ എല്ലാം പ്രിയപ്പെട്ട DYFI നേതാവായ സഖാവ് ബിജുവിന്റെ ഭാര്യയുടെ പേരിൽ വ്യാജ അശ്ലീല വീഡിയോ ഇവർ സൃഷ്ടിച്ചിട്ടുണ്ട് സാർ.
Please, please. യെസ്, ചോദ്യത്തിലേക്ക് വരൂ. ചോദ്യം എന്താന്ന് പറ.
സാർ എന്റെ ചോദ്യം, കോട്ടയം കുഞ്ഞച്ചൻ എന്ന വ്യാജ ഫേസ്ബുക്ക് അക്കൗണ്ട് ഉപയോഗിച്ച് സ്ത്രീകൾക്കെതിരെ അശ്ലീല പോസ്റ്റുകൾ പ്രചരിപ്പിച്ച സംഭവം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ sir?
Yes, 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 please, please.
എങ്കിൽ എന്ത് നടപടി എടുത്തിട്ടുണ്ട് sir?
Sir, ബഹുമാനപ്പെട്ട അംഗം ചോദിച്ചതുപോലെ ഒരു വ്യാജ ഫേസ്ബുക്ക് അക്കൗണ്ട്, കോട്ടയം കുഞ്ഞച്ചൻ എന്ന പേരിലുള്ള ഒരു വ്യാജ ഫേസ്ബുക്ക് അക്കൗണ്ടിലൂടെ സ്ത്രീകൾക്ക് നേരെ അപകീർത്തിപരമായും സാർ,
അദ്ദേഹം പറയട്ടെ. Shri Eldhose, please, please. Shri Eldhose, please, please, അവിടെ ഇരിക്ക്, അവിടെ പറയട്ടെ. യെസ്, അവിടെ ഇരിക്കെ, എല്ലാവരും എഴുന്നേൽക്കണ്ട, മിനിസ്റ്റർ പറയട്ടെ.
സാർ,
എല്ലാവരും എണീക്കണ്ട, മിനിസ്റ്റർ പറയട്ടെ, പ്ലീസ്. അദ്ദേഹം പറയട്ടെ എന്ന്, അദ്ദേഹം പറയട്ടെ. അദ്ദേഹം ആരും അവിടെ ആരും മിണ്ടുന്നില്ലല്ലോ, അദ്ദേഹം പറയട്ടെ.
ഞാൻ കോട്ടയം കുഞ്ഞച്ചൻ എന്ന വ്യാജ ഫേസ്ബുക്ക് അക്കൗണ്ടിനെ കുറിച്ചാണ് പറഞ്ഞത്. കുഞ്ഞച്ചന്റെ വല്യച്ഛന്മാരെ കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല സാർ.
കോട്ടയം കുഞ്ഞച്ചൻ എന്ന വ്യാജ ഫേസ്ബുക്ക് അക്കൗണ്ടിലൂടെ സ്ത്രീകൾക്ക് നേരെ അപകീർത്തിപരമായും അശ്ലീലമായും പോസ്റ്റിട്ടിരുന്ന പ്രൊഫൈലിനെതിരെ തിരുവനന്തപുരം സൈബർ പോലീസ് സ്റ്റേഷനിൽ പരാതി ലഭിക്കുകയും ആയതിന്റെ അടിസ്ഥാനത്തിൽ IT നിയമത്തിലെ ബന്ധപ്പെട്ട വകുപ്പുകൾ പ്രകാരം ക്രൈം നമ്പർ 63/2023 ആയി കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
Yes.
Internet protocol detail record analysis
Please, please, Shri Ansalan, please.
internet protocol detail record analysis, Facebook report എന്നിവയിലൂടെ ഈ വ്യാജ അക്കൗണ്ടിന്റെ നിർമ്മാതാവായ തിരുവനന്തപുരം ചെങ്കൽ സ്വദേശി എബിനെ അറസ്റ്റ് ചെയ്തു.
Yes.
നിലവിൽ
Yes, പറഞ്ഞോ ബഹുമാനപ്പെട്ട മിനിസ്റ്റർ പറഞ്ഞോ, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ പറഞ്ഞോ.
ഇത് സർ, നിലവിൽ ഈ കേസ് അന്വേഷണ ഘട്ടത്തിലാണ്. സമൂഹ മാധ്യമങ്ങളിലൂടെ സ്ത്രീകൾക്ക് നേരെ അശ്ലീല പോസ്റ്റുകൾ പ്രചരിപ്പിക്കുന്ന ഇയാൾക്കെതിരെ പാലക്കാട് ശ്രീകൃഷ്ണപുരം പോലീസ് സ്റ്റേഷനിൽ ക്രൈം നമ്പർ 544/2023 പ്രകാരം മറ്റൊരു കേസും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
Yes.
Sir, സ്ത്രീകൾക്കെതിരായി തുടർച്ചയായി അശ്ലീല പ്രചരണം നടത്തുന്ന ഒരു ആളെക്കുറിച്ചും അയാൾക്കെതിരായി എടുത്ത നടപടിയെക്കുറിച്ചും പറയുമ്പോൾ ഈ പ്രതിപക്ഷം ഇങ്ങനെ അസ്വസ്ഥരാകുമ്പോൾ സംശയമുന അവരിലേക്കല്ലേ നീളുന്നത് sir?
Please, please, please. Yes, Shri M Vijin, Shri M Vijin, please.
വടികൊടുത്ത് അടിവാങ്ങിക്കുക എന്ന പ്രയോഗമുണ്ട്.
Yes, ചോദ്യത്തിലേക്ക് വന്നാൽ മതി.
അതാണ് സർ ഇവിടെ പ്രതിപക്ഷത്തിന് സംഭവിച്ചിട്ടുള്ളത്.
വടി അടിയെല്ലാം പിന്നെയാക്കാം. ചോദ്യത്തിലേക്ക് വന്നാൽ മതി, ചോദ്യത്തിലേക്ക് വന്നാൽ മതി,
സർ, ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട് ബഹുമാനപ്പെട്ട മന്ത്രി, തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായിട്ട് ഏഷ്യാനെറ്റ് ഓൺലൈൻ ന്യൂസിന്റെ ഡിജിറ്റൽ ലോഗോ വ്യാജമായി നിർമ്മിച്ച് തെറ്റിദ്ധാരണ പരത്തുന്ന സന്ദേശങ്ങൾ പ്രചരിച്ച കേസ് അത് പ്രതികളിലേക്ക് എത്തിയിട്ടുണ്ടോ സർ?
ചോദ്യത്തിലേക്ക് വരൂ. യെസ്. ആരും നിങ്ങളാരെങ്കിലും ചോദിക്കണ്ടേ? നിങ്ങളാരെങ്കിലും ചോദിക്കണ്ടേ? No no. Yes yes yes
sir, ഏഷ്യാനെറ്റിന്റെ news എഡിറ്ററുടെ പരാതിയിലുള്ള കേസിന്റെ കാര്യം ഞാനിവിടെ പറഞ്ഞു. അത് Thiruvananthapuram city cyber crime police station case register ചെയ്ത് അന്വേഷണം നടത്തി വരികയാണ്.
yes
അതിലും ഈ വിവരങ്ങൾ ഫേസ്ബുക്കിൽ നിന്നും മറ്റും കിട്ടേണ്ടതുണ്ട്. അന്വേഷണം നടത്തി വരികയാണ്.
yes. Shri ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ്.
ഈ നിയമസഭയുടെ ചരിത്രത്തിലാദ്യമായി ചോദ്യോത്തരവേള മന്ത്രിയും ഭരണകക്ഷി അംഗങ്ങളും കൂടി ദുരുപയോഗപ്പെടുത്തുകയാണ്. അങ്ങ് ഇതിനെ കൂട്ടു നിൽക്കരുത്, അങ്ങ് ഇതിനെ കൂട്ടു നിൽക്കരുത്. കാരണം ഇവിടുത്തെ ചോദ്യം വളരെ സ്പെസിഫിക്കാണ്. സ്പെസിഫിക് ആയിട്ടുള്ള ഒരു ചോദ്യത്തിന്റെ പേരിൽ Kerala ത്തിലെ മുഴുവൻ സൈബർ കേസുകളോട് വായിച്ചോ, ഞങ്ങൾക്ക് എന്താ കുഴപ്പം, ഞങ്ങൾക്ക് എന്താ കുഴപ്പം?
യെസ്
പക്ഷെ സാർ, ഞാൻ അങ്ങയോട് പറയുന്നു, ഇത് ചോദ്യോത്തരവേള ദുരുപയോഗപ്പെടുത്തിക്കൊണ്ട് യഥാർത്ഥ ചോദ്യത്തിൽ നിന്ന് അകന്നു പോകാൻ, ഇവിടുന്ന് ഡീവിയേറ്റ് ചെയ്ത് പോകാൻ വേണ്ടി മനഃപൂർവ്വം 3-4 ഭരണകക്ഷി അംഗങ്ങൾ ഇതുമായി, ഈ ചോദ്യവുമായി യാതൊരു ബന്ധമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കുക. സാർ, ഇത് വളരെ സ്പെസിഫിക് ആയിട്ടുള്ളൊരു ചോദ്യം ആണ്. കാരണം തെരഞ്ഞെടുപ്പ് വേളയിൽ ജനങ്ങളുടെ ഇടയിൽ വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുന്നതിന് വേണ്ടി മനഃപൂർവ്വമായിട്ട് ഒരു പ്രതിപക്ഷ യുവജന സംഘടനാ നേതാവിന്റെ പേരിൽ ഒരു വ്യാജ പോസ്റ്റർ ഉണ്ടാക്കി വ്യാപകമായി പ്രചരിപ്പിച്ചു.
Yes.
ആ നേതാവ് പോലീസ് സ്റ്റേഷനിൽ പോയി തൻ്റെ ഫോൺ കൊടുത്ത് പരിശോധിക്കാൻ പറഞ്ഞു.
Yes.
Police പറഞ്ഞു ഇത് വ്യാജമാണ്, നിങ്ങളുടെ അക്കൗണ്ടിൽ നിങ്ങൾ ചെയ്തതല്ല, നിങ്ങൾ നിരപരാധിയാണ്.
Yes. Yes.
കോടതിയിലും വിവരം കൊടുത്തു. സാർ, അത് പരസ്യപ്പെടുത്തിയ, അത് പ്രചരിപ്പിച്ച മുൻ ഭരണകക്ഷിയുടെ മുൻ MLA, ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാർ ഉൾപ്പെടെയുള്ള ഒരാൾക്കെതിരായും ഒരു കേസും എടുക്കാതെ ബാക്കി സംസ്ഥാനത്ത് പല സൈബർ കേസുകൾ ഇഷ്ടംപോലെ cyber police സ്റ്റേഷനുകളിൽ നടത്തിയ കേസുകളുടെ മറുപടി പറയുന്നത് എന്ത് ശരിയാണ് സാർ?
ചോദ്യത്തിലേക്ക് please. Yes, please come to the point. Yes.
അതല്ലേ നടക്കുന്നത് ഇവിടെ?
Yes, ചോദ്യം വരൂ.
അപ്പൊ ചോദ്യം അതാണ്, എന്തുകൊണ്ട് ഭരണകക്ഷിയുടെ മുൻ MLA-ക്കെതിരായി കേസെടുത്തില്ല?
Yes.
ഇവിടെ പ്രചരിപ്പിച്ചതിന് ധാരാളം പേർക്ക് കേസെടുത്തായിട്ട് പറഞ്ഞു.
Yes.
മുൻ MLA-യുടെ ഫേസ്ബുക്ക് പേജിൽ ഇതുണ്ടായിട്ടും ഉത്തരവാദിത്തപ്പെട്ട CPM നേതാക്കന്മാർ വർഗീയ ധ്രുവീകരണം നടത്താൻ വേണ്ടി ഇത് പ്രചരിപ്പിച്ചിട്ടും എന്തുകൊണ്ട് അവർക്കെതിരെ കേസെടുത്തില്ല എന്നാ ഞങ്ങളുടെ ചോദ്യം.
Yes, please. Yes. Yes, ബഹുമാനപ്പെട്ട യെസ്, ബഹുമാനപ്പെട്ട minister. Yes.
Sir, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഒരു ദീർഘമായ സ്റ്റേറ്റ്മെന്റ് തന്നെ നടത്തി. സർ, സ്ത്രീകൾക്കെതിരായ അശ്ലീല പ്രചരണത്തെക്കുറിച്ച്, അതിന് ഒരു വ്യാജ ഫേസ്ബുക്ക് അക്കൗണ്ട് ഉപയോഗിച്ചതിനെക്കുറിച്ച് ഒരു വനിതാ അംഗം ഈ സഭയിലൊരു ചോദ്യം ചോദിച്ചാൽ സർ, ഞാനതിന് മറുപടി പറയണ്ടേ? അതിന് മറുപടി പറയണ്ടേ? Sir, ഞാൻ
Yes, please, please.
പ്രതീക്ഷിച്ചത് സ്ത്രീകൾക്കെതിരായിട്ടുള്ള ഈ അശ്ലീല പ്രചരണത്തെ ഈ സഭ, പ്രതിപക്ഷം ഒന്നടങ്കം, പ്രതിപക്ഷവും കൂടി ചേർന്ന് അപലപിക്കുമെന്നാണ്. പക്ഷേ അത്ഭുതപ്പെടുത്തുന്ന പ്രതികരണമാണ് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഖേദപൂർവ്വം അത് പറയട്ടെ സർ. എന്താണ് ഇവിടെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്? പ്രതിപക്ഷ നേതാവ് ചോദിച്ചത് എന്തുകൊണ്ട് മുൻ MLA-ക്കെതിരെ കേസെടുത്തിട്ടില്ല എന്നാണ്. എന്താണ് സാർ ശ്രീമതി KK Lathika അവരുടെ ഫേസ്ബുക്ക് പേജിൽ കുറിച്ചത്? ഇതാണ് അവരുടെ വാചകങ്ങൾ, ഞാൻ വായിക്കാം. എന്തൊരു വർഗീയതയാണോ ഇത്! തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും നമ്മുടെ നാട് നിലനിൽക്കണ്ടേ? ഇത്ര കടുത്ത വർഗീയത പ്രചരിപ്പിക്കരുത്. ഇത് വർഗീയത പ്രചരിപ്പിക്കുന്ന പോസ്റ്റാണോ അതോ അതിനെതിരായിട്ടുള്ള പോസ്റ്റാണോ? ഏതാണ് sir?
Yes, yes, please, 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 please.
sir, Sir, അപ്പോ പിന്നെ ഇതാരാണ് സൃഷ്ടിച്ചത്? വടകരയിൽ ശൈലജ ടീച്ചർക്കെതിരായി ഇങ്ങനെ ഒരു പോസ്റ്റ് സൃഷ്ടിച്ചതാരാണ്? അതിന്റെ വിവരങ്ങളാണ് ഫേസ്ബുക്കിൽ നിന്ന് തേടിക്കൊണ്ടിരിക്കുന്നത്.
Yes.
അത് കിട്ടിയാൽ, ഇപ്പൊ FIR ഇട്ടിട്ടുണ്ട്, FIR ഇട്ടിട്ടുണ്ട്. കിട്ടിയാൽ കർശന നടപടി ഉണ്ടാകുമെന്ന് പല തവണ ഇവിടെ ആവർത്തിച്ചത് പ്രതിപക്ഷം ചെവിക്കൊള്ളുന്നില്ല. ഇതാര് പ്രചരിപ്പിച്ചാലും ആര് സൃഷ്ടിച്ചാലും അവർക്കെതിരെ ഫേസ്ബുക്കിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങൾ കിട്ടിയാലുടൻ കടുത്ത നടപടി, നിയമാനുസൃതമുള്ള കടുത്ത നടപടി ഉണ്ടാവും.
Yes, point clear ആണ്, പോയിന്റ് ക്ലിയർ ആണ്. Yes, yes.